എന്ന് എനിക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ ഞാൻ എൻ്റെ കൂടെ താല്പര്യമായിട്ടുള്ള പലർക്കും വരാം. ഞാൻ ആരെയും ഒന്നിനും നിർബന്ധിക്കില്ല. ഞാൻ എൻ്റെ നിലപാടാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്.
നിലവിൽ നിങ്ങൾ മാത്രമാണോ സി പി എമ്മിലേക്ക് പോകുന്നത്?
ആരെ ഇപ്പം ഈ ശരീരമല്ലേ ഇവിടെ ഉള്ളൂ,
താങ്കൾ മാത്രമാണോ പോകുന്നത്?
അല്ല, താങ്കൾ സംസ്ഥാന നേതൃത്വത്തിൽ നേതാവായിരുന്നല്ലോ.
ഇപ്പോഴും അല്ലേ?
ആണ്. അപ്പൊ താങ്കളോട് വേറെ ആരുമില്ലെന്നാ ചോദിക്കുന്നത്.
അത് ഇപ്പോൾ ഞാനാണ് പ്രഖ്യാപിക്കുന്നത്.
താങ്കൾ ഒറ്റക്കാണോ പോകുന്നത്?
ഇനി നാളെ ലക്ഷങ്ങളെ കൊണ്ടുവരുന്നൊന്നും ഞാൻ ഇവരോട് പറഞ്ഞിട്ടില്ല.
താങ്കൾ കുറെ കാലമായിട്ടൊരു സാമുദായിക രാഷ്ട്രീയ പാർട്ടിയുടെ ആ ഈ സാമുദായിക രാഷ്ട്രീയ പാർട്ടിയുടെ സ്വത്വവാദ രാഷ്ട്രീയം ഉപേക്ഷിച്ചിട്ടാണോ ഇടതുപക്ഷത്തേക്ക് പോകുന്നത്?
ഇടതുപക്ഷത്തിൻ്റെ ആശയങ്ങളുമായി പൊരുത്തപ്പെട്ടാണ് ഞാൻ വരുന്നത്.
ആ മുൻ സ്വത്വ രാഷ്ട്രീയം തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ടു.
എങ്ങനെ?
സാമുദായിക രാഷ്ട്രീയം അല്ല,
ഞാൻ പ്രവർത്തിച്ച കാലം അത്രയും അത് ശരിയാണ്.
ഇപ്പൊ മുതൽ അങ്ങോട്ട് തെറ്റായി.
അല്ല, ഈ തെരഞ്ഞെടുപ്പായപ്പോഴാണോ ഇത് മനസ്സിലായത് ഇടതുപക്ഷമാണ്?
തിരഞ്ഞെടുപ്പ് അഞ്ചു കൊല്ലം കൂടുമ്പോൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കില്ലേ, അതിനനുസരിച്ച് അഞ്ചു കൊല്ലം കൂടുമ്പോൾ
എന്തായാലും ഇവിടെ തന്നെ ഇടതുപക്ഷം തന്നെ ആയിരിക്കും.
ആ അത്
അല്ല, ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലേ അവിടെ എവിടെയെങ്കിലും മത്സരിക്കുമോ?
ഇല്ല ഇല്ല. അതിന് തെരഞ്ഞെടുപ്പിൽ എത്ര വരാൻ കിടക്കുന്ന ഇതിൽ ഇതിൽ ഇപ്പം ഞാനിപ്പോൾ പറയാം, ഇപ്പം ഞാൻ പിന്നെ ഒരു വലിയ മാരകമായ ഒരു അസുഖമായി ഒരു ഉള്ളൊരു സന്ദർഭത്തിലാണ് ഞാൻ എസ് ടി യുവിൻ്റെ ലീഡർഷിപ്പിൽ നിന്ന് മാറി പാർട്ടി സെക്രട്ടേറിയറ്റിലേക്ക് വരുന്നത്. ഒരു ഒരു ആകെ ഒരു രണ്ട് വർഷമായിട്ടുള്ള റിക്കവറി ആയിട്ടുള്ളത് നിങ്ങൾക്ക് തന്നെ പലർക്കും അറിയാം. അപ്പോൾ പിന്നെ അതിനൊരു രീതിയിൽ ഒരു മത്സരത്തിനോ ഒരു ഏറ്റുമുട്ടലിനുള്ള ആരോഗ്യം എനിക്കിപ്പോൾ പൂർണ്ണമായിട്ടില്ല. നിങ്ങളോട് പോലും
ഭരണപക്ഷ കുറച്ച് പാർട്ടി പ്രവർത്തകർ രാജിവെച്ചിട്ടുണ്ട് ലീഗിന്ന്. അവരിങ്ങളെ കൂടെ അല്ല, അവരിങ്ങളെ കൂടെ ഉണ്ടാവോ?
അതറിഞ്ഞിട്ടില്ലേ? ഏ
അവരിങ്ങളുടെ കൂടെ എൽ ഡി എഫിലേക്ക് വരുമോ?
അത് പറയാൻ പറ്റില്ല, അത് അവരാണ് തീരുമാനിക്കേണ്ടത്.
താങ്കൾ നേതൃ ലീഗ് നേതൃത്വമൊന്നും ബന്ധപ്പെട്ടില്ലേ താങ്കൾ ഈ പോകുന്ന സംഭവം അറിഞ്ഞതിന് ശേഷം?
അവരറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത.
അല്ല, മായിനാജിയൊക്കെ ആയിട്ട് എന്തെങ്കിലും പിന്നെ എതിർപ്പുണ്ടായിരുന്നു?
ഏ പറയ് പറയ്, കുഴപ്പമുണ്ടാക്കാത്ത ചോദ്യങ്ങൾ എന്നോട് ചോദിക്കാതെ പറഞ്ഞുതരാം. നമ്മളെ പിന്നെ നല്ല ബന്ധമാണ്, അങ്ങനെ നിന്നോട്ടെ.
മായിനാജിയായിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
അല്ലല്ല, ഇതൊന്നും പ്രതികരിക്കാൻ.
അല്ല, ഈ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോഴാണല്ലോ ഈ രാജി വരുന്നത്. അപ്പൊ സ്വാഭാവികമായും സ്ഥാനാർത്ഥി നിർണയത്തിലുണ്ടായ പ്രശ്നമാണ് എന്ന് പറയാമല്ലോ.
ഇത് പാർലമെന്റ് തിരഞ്ഞെടുപ്പും നിയമസഭാ തിരഞ്ഞെടുപ്പും അല്ല,
അല്ല, മായിനാജിയൊക്കെ ആയിട്ട് എന്തോ ചെറിയ
നല്ല സൗഹൃദത്തിലാണ്.
മുസ്ലിം ലീഗിന്റെ പോരായ്മയും കാണുന്നത്
ഇല്ല, ലീഗിനൊരു പോരായ്മയില്ല, നല്ല പാർട്ടിയാണ്.
പിന്നെ എന്തിനാ രാജി?
ഞാൻ എൻ്റെ കാര്യമല്ലേ പറയുന്നത്. അത് ഒരു സാധനം ഒരു സാധനം മോശമാക്കിയിട്ട് വേണോ വേറൊന്ന് നന്നാക്കാൻ? അത് വേണ്ട, അതങ്ങനെ നോട്ടെ.
അപ്പൊ ആദർശപരമായിട്ട് വ്യത്യാസമൊന്നുമല്ല, താല്പര്യത്തിലാണ്, അങ്ങനെ പറയാം.
അങ്ങനെ പറയുകയാണെങ്കിൽ ഇത്രയും സാധനം ഉപേക്ഷിച്ച് ഞാൻ പോണോ സഹോദര? ഇതിന് ഇവിടെ ഒരു അനാഥത്വോ അങ്ങനെയുള്ള ഒന്നുമില്ലല്ലോ. ഇവിടെ ഈ ശരീരത്തിൽ ഒരുപാടുണ്ട്, അത് ഇനിയും വേണമെങ്കിൽ വരും.
അല്ല, നിന്ന സ്ഥലത്തേക്കാൾ നന്നായി അപ്പുറത്തുള്ളത് എന്താ
അപ്പുറത്ത് ഞാൻ പറഞ്ഞല്ലോ, കുറേ കാര്യങ്ങൾ പറഞ്ഞല്ലോ.
ആശയം?
പക്ഷേ
അപ്പൊ യു ഡി എഫ് സർക്കാരുകൾ ജനക്ഷേമ പ്രവർത്തനം നടത്തിയിട്ടില്ലേ? താങ്കളിപ്പോ ഇടതുപക്ഷത്തിന്റെ ജനക്ഷേമ പ്രവർത്തനം
ഞാൻ ഇത്രയും കാലം അതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
അല്ലാതെ അപ്പൊ അത് നടത്തിയില്ലെന്നാണോ താങ്കളെ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇത്രയും കാലം യു ഡി എഫ് സർക്കാരിൻ്റെ നേട്ടങ്ങളെക്കുറിച്ച് പറഞ്ഞൊരാളാണ്.
അതെ,
അത് അത് പറഞ്ഞ പിന്നെ ഞാൻ മാറ്റി പറയണോ?
പക്ഷെ അതൊന്നും അല്ല നേട്ടങ്ങൾ ഇപ്പൊ മനസ്സിലായില്ലേ?
അങ്ങനെ വ്യാഖ്യാനിക്കാം.
ഇല്ലല്ലേ?
അത്
അല്ല, എൽ ഡി എഫ് ഇനി സീറ്റ് തന്നാൽ എവിടെയെങ്കിലും നിയമസഭയിലേക്ക് മത്സരിക്കുമോ?
എന്താ ഒരു പൊതുപ്രവർത്തകൻ എന്താ കുറവ്? വേറെ അയോഗ്യത, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അയോഗ്യത ഒന്നും ഇല്ലെങ്കിൽ അത് പരിഗണിക്കാവുന്നതാണ്.
എവിടെയാണ് താല്പര്യമുള്ള മണ്ഡലം?
അത് പാർട്ടി തീരുമാനം, പാർട്ടി തീരുമാനം. നമ്മൾ തമ്മിൽ നടക്കൂല. നമുക്ക് വേറെ ഒന്നുമില്ല, അവസാനിപ്പിക്കാം. ഞാൻ
പോക്കർക്കാനെ പാർട്ടിയിലെ നിലനിൽ പിന്നെ പാർട്ടി സി പി എമ്മിന്റെ ഏതെങ്കിലും വാഗ്ദാനം വാഗ്ദാനം ഉണ്ടോ?
എന്തെങ്കിലും വാഗ്ദാനങ്ങൾ, എന്തെങ്കിലും വാഗ്ദാനങ്ങൾ
എനിക്കോ ഞാനൊരു ഉപാധിയും വെച്ചിട്ടില്ല, നിരുപാധികമാണ്. ഞാനിപ്പോൾ പറഞ്ഞല്ലോ, ഇത് സുതാര്യമായിട്ട് പറഞ്ഞ കാര്യമാണ്, വേറെ ഒന്നുമില്ല.
അപ്പൊ ഇത്തവണ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എന്തായാലും മത്സരിക്കില്ല,
ഇല്ല ഇല്ല ഇല്ല, അത് ഉറപ്പിച്ചോളൂ. ഒരു ഒരു ഇത് വേണ്ട, ശിവൻ അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
നിയമസഭയിലേക്ക് മത്സരിക്കും. സീറ്റ് തന്നാൽ അല്ലേ?
വേണ്ടത്
ഇനി നിയമസഭയിലേക്ക് മത്സരിക്കുള്ളൂ എന്നാണോ?
സീറ്റ് തന്നാൽ നിയമസഭയിലേക്ക് മത്സരിക്കും.
അവിടെ തന്നെ നിർത്തണോ? ചെറുതാക്കി ഈ മത്സരിക്കാതൊക്കെ തന്നെ ഇവർ വിചാരിച്ചാൽ നമുക്ക് രക്ഷപ്പെടാം. പിന്നെ എന്തിനു സാഹസം?
ഇവിടെ കഴി കഴിഞ്ഞ ദിവസം വരെ പാർട്ടിയും സർക്കാരിനെയൊക്കെ കുറ്റം പറഞ്ഞ ഒരാളാണ് അടുത്തിരിക്കുന്നത്. നൂറ് ശതമാനം വിശ്വസിച്ച് തന്നെയാണ് കൂടെ കൂട്ടുന്നത്.
ഓ, അത്ര സി പി എമ്മിനകത്തുള്ള ധാരാളം ആളുകൾ ഇതേപോലെ നിലപാട് സ്വീകരിച്ച് വന്നവരാണ്. അവരെ സി പി ഐ എം എല്ലാ പരിഗണനയും വെച്ച് അവരെ അംഗീകരിച്ചിട്ടുണ്ട്. അവർക്ക് അർഹമായ പരിഗണനകളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതേ നിലയിൽ തന്നെയായിരിക്കും പോക്കർക്കോടെയുള്ള ഞങ്ങളുടെ നിലപാട്.
നിലപാട് മാറുന്നത് ഒരു പ്രശ്നമല്ലേ? ഒരു സുപ്രഭാതത്തിൽ നിലപാട് മാറാന്ന് പറയുന്ന ഒരു പ്രശ്നമല്ലേ?
സുപ്രഭാതത്തിൽ മാറണില്ലല്ലോ, അത് പറഞ്ഞല്ലോ, പോക്കർക്ക് തന്നെ പറഞ്ഞില്ലേ.
ഇങ്ങനെ നിലപാട് മാറി മറ്റു മുന്നണിയിലേക്ക് പോകുന്നവരൊക്കെ നമ്മുടെ മുന്നണി നല്ല രീതിയിലൊന്നുമല്ല ഇത് കണ്ടിരുന്നത്. ചില പദപ്രയോഗങ്ങളൊക്കെ നടത്തിയിട്ടൊക്കെയാണ് പറഞ്ഞു വെച്ചിരുന്നത്. അപ്പൊ തിരിച്ചും ഇങ്ങനെയാണോ?
ഇങ്ങനെ
വ്യക്തമായിട്ട് ചോദിക്കും, നീ ഇങ്ങനെ വിഴുങ്ങിക്കളിക്കല്ല, കൃത്യമായിട്ട് ചോദിക്കും.
വ്യക്തമായ വ്യക്തത. ഈ കോഴിക്കോട് നഗരത്തിൽ ധാരാളം യു ഡി എഫിലെ കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും ബി ജെ പിയുടെ ഒക്കെ നേതാക്കളും പ്രവർത്തകരും സി പി ഐ എമ്മിലേക്ക് ഇതുപോലെ വന്നിട്ടുണ്ട്. അവരെയൊക്കെ നിങ്ങൾക്കറിയാം. നല്ല പരിഗണന നൽകി, അവർക്ക് അംഗീകാരം നൽകി പാർട്ടി സംരക്ഷിച്ചിട്ടുണ്ട്. അതേ നില നിലയിൽ തന്നെ പോക്കർക്കയോടുള്ള നിലപാടായിരിക്കും സി പി ഐ എം എടുക്കുക.
നമ്മുടെ പാർട്ടിയിൽ നിന്ന് നമ്മുടെ മുന്നണിയിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ കുലംകുത്തി എന്നാ പറയാറ്. തിരിച്ചിങ്ങോട്ട് വരുമ്പോഴും അങ്ങനെ പറയണ്ടേ?
ഇയാളിപ്പോൾ നിങ്ങളെ പാർട്ടിയാണോ?
ഇയാൾ നമ്മളെ പാർട്ടിയാണോ? നമ്മളെ പാർട്ടി
ഞങ്ങൾ ആരും കൊണ്ടുവരില്ല. കേരളത്തിലെ LDF സർക്കാരിൻ്റെ നിലപാടുകൾ, പോക്കർക്കയെ പോലുള്ള തൊഴിലാളി പ്രവർത്തകർ, ഇപ്പോൾ സർക്കാർ എടുത്തുകൊണ്ടിരിക്കുന്ന തൊഴിലാളി അനുകൂലമായ സ്ഥിതി, ഇതെല്ലാം കണ്ട് നേരത്തെ ചോദിച്ച പോലെ കുറച്ചുകൂടി മെച്ചപ്പെട്ട നില LDF സർക്കാർ എടുക്കുന്നു. അതിനോടുള്ള അവരുടെ ആഭിമുഖ്യം അവർ പ്രകടിപ്പിക്കുന്നു.
കാലാകാല സ്ഥാനങ്ങളും അതേപോലെ തന്നെ ബോർഡിലെ സ്ഥാനങ്ങളൊക്കെ മറ്റു പാർട്ടികളിൽ നിന്ന് വരുന്ന ആളുകൾക്ക് കൊടുക്കുകയും അപ്പം വർഷങ്ങളായിട്ട് പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആൾക്ക് കൊടുക്കാണ്ടിരിക്കുകയും ചെയ്യുന്ന അവരോട് ചെയ്യുന്ന അനീതിയല്ലേ?
അങ്ങനെയൊന്നുമില്ല, അത് സി പി ഐ എം ഓരോ ഘട്ടത്തിൽ തീരുമാനിക്കുന്നതല്ലേ.
അല്ലല്ല, പാർട്ടി മാറി വരുന്ന ആളുകൾക്ക് സ്ഥാനം കൊടുക്കുകയും വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് കൊടുക്കാതിരിക്കുകയും
അതെല്ലാ പാർട്ടിയും കഴിയും.
സി പി ഐ എമ്മിനെ സംബന്ധിച്ച് സ്ഥാനങ്ങൾ, പാർലമെന്ററി പ്രവർത്തനം, ഇതെല്ലാം ഞങ്ങളുടെ ഒരു രണ്ടാമത്തെ ഭാഗമാണ്.
അല്ല, അപ്പൊ
അത് ഓരോ സാഹചര്യങ്ങളും നന്നായി കൈകാര്യം ചെയ്യാൻ വേണ്ടി പറ്റാവുന്ന പാർട്ടിയുടെ പ്രവർത്തകർ, ഉപയോഗിക്കാൻ വേണ്ടി പറ്റാവുന്ന പൊതുസമ്മതരായ ആളുകൾ, അവർക്കെല്ലാം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കും.
സാധനം പുറത്ത്, സാധനം പുറത്ത്
ഇത്തരം സർപ്രൈസുകൾ ഇനിയും ഉണ്ടാവുമോ?
നോക്കാം. യെസ്
പോരെ? സന്തോഷം. എല്ലാ പിന്തുണയും ഉണ്ടാവണം. ഇക്കാര്യത്തിലൊരു നിഷേധാത്മക നിലപാട് ഭാവിയിലുണ്ടാകാൻ പാടില്ല.
യെസ്.
താഴെ.
ഇത് കൊടുത്തു. വിളിച്ചു പറഞ്ഞാ പോരെ? അത് വിളിച്ചു പറഞ്ഞാ പോരെ? മാറ്റി അടിക്കാനേ വീട്ടിൽ വിളിച്ച് രണ്ട് മാറ്റം പറഞ്ഞോ?
ഇത് കഴിഞ്ഞാണേ.